Bigg Boss season seven നാളെയാണ് ലാലേട്ടന്റെ എപ്പിസോഡ്. വളരെ വലിയ തോതിലുള്ള ചർച്ചാ വിഷയമാകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നാളെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഷാനവാസ്. ഷാനവാസിനെ ലാലേട്ടൻ പൊളിച്ചടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് തീർച്ചയായിട്ടും ഷാനവാസ് അവിടെ ചെയ്ത ചില പ്രവർത്തികൾ തന്നെയാണ് ഷാനവാസിന് തിരിച്ചടിയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. പലപ്പോഴും ഷാനവാസിന്റെ പ്രവർത്തികൾ അതിരുവിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിൽ തന്നെ ആര്യന്റെ കേസായാൽ പോലും അതും വലിയ തോതിൽ ഒരു വിഷയമായി മാറുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ടുള്ള ഒരു തള്ളലായിരുന്നു അവിടെ ഷാനവാസ് നടത്തിയത്. അതും ഷാനവാസിനെതിരെ ചോദ്യം ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഷാനവാസിനെ പുറത്താക്കാൻ പോലും പറ്റുന്ന ഒരു കാര്യമാണ്. ആര്യന് പരാതി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഷാനവാസിനെതിരെ നടപടി ഓൺ the spot എടുക്കേണ്ട ഒരു കാര്യം കൂടിയായിരുന്നു. എന്തായാലും അത് ലാലേട്ടൻ വരുന്ന ദിവസം വലിയ തോതിൽ ചർച്ചയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഷാനവാസിന് പണി കിട്ടുന്ന തരത്തിലോട്ടുള്ള ശിക്ഷ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് അതിൽ ഷാനവാസ് ഒരു ഫൈനൽ വാർണിംഗ് കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതല്ല അതിലും കൂടുതൽ ഷാനവാസിനെതിരെ നടപടി എടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് ഹൈലൈറ്റ് തീർച്ചയായിട്ടും ഷാനവാസിനെ പൊളിച്ചടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ബാക്കിയെല്ലാം തന്നെ നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.